വിശുദ്ധ കാർലോ അക്വിറ്റിസിന്റെ പുണ്യപ്രവർത്തികളെ വാഴ്ത്തി വരാപ്പുഴ അതിരൂപതയുടെ ചാൻസലർ ഫാദർ എബിജിൻ അറയ്ക്കൽ വരികളെഴുതിയ ഏറ്റവും പുതിയ ഭക്തിഗാനം ശ്രദ്ധയാകർഷിക്കുന്നു. ആകുലർ ഞങ്ങൾക്കായി കനിവിൻ വിളക്കുമായി നിൽപ്പൂ നീ കാർലോ പുണ്യവാനെ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് അനുഗ്രഹീത ഗായകൻ കെസ്ട്രാണ്. ഫാദർ ടിജോ തോമസ് കോലോത്തും വീട്ടിൽ ഈണം നൽകിയ ഗാനം വിശുദ്ധ കാർലോയുടെ വിശുദ്ധ പദവി പ്രഖ്യാപന ദിനത്തിലാണ് പ്രകാശനം ചെയ്തത്.
ക്രിസ്തീയ ഭക്തിഗാന ശാഖയിൽ ഇതിനകം 20ഓളം ഗാനങ്ങൾക്ക് വരികൾ എഴുതിയിട്ടുള്ള വരാപ്പുഴ അതിരൂപതയുടെ ചാൻസലർ ഫാദർ എബിജിൻ അറക്കലിന്റെ ഏറ്റവും പുതിയ ഭക്തിഗാനം വിശുദ്ധ കാർലോ അക്വിറ്റിസിന്റെ പുണ്യപ്രവർത്തികൾ പ്രകീർത്തിക്കുന്നതാണ്. ആകുലർ ഞങ്ങൾക്കായി കനുവിൻ വിളക്കുമായി നിൽപ്പൂ നീ കാർലോ പുണ്യവാനെ എന്നു തുടങ്ങുന്ന ഗാനം വിശുദ്ധ കാർലോ അക്വിറ്റിസിന്റെ നാമധേയത്തിൽ ഒരു ദേവാലയം നിർമ്മിക്കാൻ അഭിവന്ദ്യ ജോസഫ് കളത്തിൽ പറമ്പിൽ പിതാവ് ആഗ്രഹിച്ച് അതിന്റെ നിർമ്മാണം കാക്കനാട് പള്ളിക്കരയിൽ ആരംഭിച്ചപ്പോൾ ആശീർവാദ സമയത്ത് ആലപിക്കാൻ ഒരു ഗാനം രചിക്കണമെന്ന ആലോചനയിലൂടെയാണ് പിറവിയെടുത്തത്. കാക്കനാട് സെന്റ് മൈക്കിൾസ് പള്ളി വികാരി ഫാദർ ജോസഫ് തട്ടാരശ്ശേരി എബിജിൻ അച്ഛന് വിശുദ്ധ കാർലോയെക്കുറിച്ചുള്ള ചില വീഡിയോകൾ അയച്ചു കൊടുക്കുകയും ധ്യാനപൂർവ്വം അവ കണ്ടതിനു ശേഷം പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന വരികൾ കുറിച്ചുവെക്കുകയും ചെയ്തു. തുടർന്ന് എബിജിൻ അച്ഛൻ എഴുതിയിട്ടുള്ള പല ഗാനങ്ങൾക്കും സംഗീതം പകർന്ന ടിജോ തോമസ് കോലോത്തം വീട്ടിലച്ഛൻ ഈണം നൽകുകയായിരുന്നു. അനുഗ്രഹീത ഗായകൻ കെസ്റ്റർ വിശുദ്ധ കാർലോയുടെ ആദ്യ ഗാനം ആലപിക്കാൻ സന്തോഷത്തോടെ സന്നദ്ധനായി.
ആകുലർ ഞങ്ങൾക്കായി കനിവിൻ വിളക്കുമായി നിൽപ്പൂ നീ കാർലോ പുണ്യവാനേ. ആകുലർ ഞങ്ങൾക്കായി കനിവിൻ വിളക്കുമായി നിൽപ്പൂ നീ കാർലോ പുണ്യവാനേ.
കേരളവാണിയാണ് പിന്നീടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതും ഗാനം പ്രകാശിതമാക്കിയതും. വിശുദ്ധ കാർലോ അക്വിറ്റിസിന്റെ പ്രത്യേക സഹായത്താലാണ് തനിക്ക് വളരെ പെട്ടെന്ന് വരികൾ എഴുതുവാനും ടിജോ അച്ഛന് വേഗത്തിൽ സംഗീതം നൽകാനും സാധിച്ചതെന്നും എബിജിൻ അച്ഛൻ ഓർമ്മിച്ചു. വിശുദ്ധ കാർലോ അക്വിറ്റിസിന്റെ നാമധേയത്തിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും പ്രഥമമായ പള്ളിക്കരയിലെ ദേവാലയ ആശീർവാദത്തിന്റെ സമാപനത്തിന് ഈ ഗാനമാണ് പാടിയത്. കെസ്റ്റർ പാടിയ തൂമഞ്ഞും പൂനിലാവും പെയ്തിറങ്ങിയ ദിവ്യരാവിൽ അമ്മേ നിൻ ചാരത്ത് നിൽക്കും മക്കളെ അലിവോടെ ചേർത്തണയ്ക്കൂ, ദലീമ പാടിയ യൂദയാ നാട്ടിൽ സ്നേഹപ്പുൽമേട്ടിൽ, ഗാഗുൽ ജോസഫ് ആലപിച്ച സ്നേഹം ചൊരിയും അൾത്താരപ്പോൽ വിളങ്ങണം തുടങ്ങിയ ഗാനങ്ങൾ ഫാദർ എബിജിൻ അറക്കലിന്റെ പേരിലുള്ള ഹിറ്റ് ഗാനങ്ങളാണ്. Shekinah news, Kochi.
വീഴാതെന്നും പ്രിയരാം നിൻ ദാസരെ കാത്തിടണേ.